എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. രാധികാമനെ വെല്ലുവിളിച്ചിട്ട് വരുൺ അങ്ങോട്ട് പോവാണ്. രേഹേനെ താൻ നാളെ മുതൽ കണ്ടു എങ്ങനെ തന്റെ കാൽച്ചൂട്ടി കൊണ്ടുവരുന്ന അമ്മേനെ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ട് വരും പോകുന്നത്. വരുൺ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. കാരണം ഇനി ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, രേഖനെ തന്റെ ചൊൽപ്പടിക്ക് കൊണ്ടുവരണം. അതിനുവേണ്ടി ആദ്യം അവളെ കീഴടക്കുവാണ് വേണ്ടേ. ഒരു കാരണവശാലും അവൾ സ്വയം മനസ്സാലെ തന്നോടൊപ്പം വരത്തില്ല. അതിനു വേണ്ടിയിട്ട് എന്തേലും പ്ലാൻ ചെയ്താൽ മതിയാവുള്ളൂ. അങ്ങനെ ചില പ്ലാനുകളൊക്കെ വരുൺ തയ്യാറാക്കുവാണ്. അവളെ മയക്കി കിടത്തണം. അവളെ എങ്ങനെയെങ്കിലും മയക്കി കിടത്താൻ മാത്രമേ തന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുള്ളൂ. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ വരുൺ എടുക്കുവാണ്. ഇതിനു മുമ്പ് അതിനുവേണ്ടി ഞാൻ ട്രൈ ചെയ്തു, പക്ഷെ അവൾ അന്ന് രക്ഷപ്പെട്ടു പോയി. പക്ഷെ ഇനി അങ്ങനെ പാടില്ല, അത് പാടില്ല. തന്റെ വരുതിക്ക് അവൾ വരണമെങ്കിൽ, തന്റെ അടിമയായിട്ട് അവൾ കഴിയണമെങ്കിൽ തന്റെ ഇഷ്ടത്തിന് അവൾ വഴങ്ങി വരണം. എങ്കിൽ മാത്രമേ താൻ ഉദ്ദേശിച്ച പോലെ ഒന്ന് കാര്യങ്ങൾ നടക്കുള്ളൂ. അതൊക്കെ തീരുമാനിച്ചിട്ട് വരണം അങ്ങോട്ട് പോവാണ്. ഈ സമയം ഗോവിന്ദ ആകപ്പാടെ അസ്വസ്ഥയായിരുന്നു. കാരണം വിജയലക്ഷ്മി ഇങ്ങോട്ട് വന്നതിന് ശേഷം ഗോവിന്ദനാണ് ആകെപ്പാടെ ദേഷ്യ സങ്കടമൊക്കെയാ. ഗീതുവിനോട് വിജയലക്ഷ്മിയുടെ പേര് പറഞ്ഞിട്ട് താൻ കുറെയൊക്കെ ദേഷ്യപ്പെട്ടു. വേണ്ടായിരുന്നു. അല്ലെങ്കിലും അവൾ എന്ത് തെറ്റാ ചെയ്തേ? അവളോട് വെറുതെ ദേഷ്യപ്പെടേണ്ട ഒരു കാര്യമൊന്നും ഇല്ലായിരുന്നു. പക്ഷേങ്കിൽ അങ്ങനെയൊക്കെ സംഭവിച്ചു. ഇനിയിപ്പോ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അങ്ങ് ടെൻഷൻ അടിച്ച് നേരെ ഗോവിന്ദ് വരുന്നേ അയ്യപ്പേണ്ട അരിയിലേക്കാണ്. അയ്യപ്പേട്ടൻ ചോദിച്ചു, എന്താ കുഞ്ഞെ, എന്താ കാര്യം ചോദിക്കാം. ഒന്നുമില്ലാന്ന് പറയണ. എന്തോ മനസ്സിൽ എന്തോ ഒരു സങ്കടമുണ്ടല്ലോ. ഞാൻ ഇന്നൊന്നിലല്ലോ കുഞ്ഞിനെ കാണാൻ തുടങ്ങിയത്. അതെ, മാധവൻ നായരുടെ കാലം തൊട്ട് കുഞ്ഞിനെ കാണാൻ തുടങ്ങിയതല്ലേന്ന് ചോദിക്കും. അത് പിന്നെ അയ്യപ്പേട്ട, ആ സ്ത്രീ ഉണ്ടല്ലോ അവള്, ആ സ്ത്രീ ഉണ്ടല്ലോ അവരിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ വിജയലക്ഷ്മി. അവര് വന്ന് എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാം. അതാണോ കാര്യം? അവരുടെ ഇടയ്ക്കിടയ്ക്കുള്ള വരവ് അത്ര ശരിയല്ല അയ്യപ്പേട്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അയ്യപ്പ പറഞ്ഞു, അല്ല കുഞ്ഞെ, നീ എന്തിനാ അതിനിങ്ങനെ ദേഷ്യപ്പെടുന്നേ? ദേഷ്യപ്പെട്ട് സങ്കടപ്പെട്ടൊന്നും കാര്യമില്ല. അവരിവിടെ വരണമെങ്കിൽ അതിന് തക്കതായ കാരണം കാണുമെന്ന് പറയാം. എന്ത് കാരണം? അവര് ഒരു വരേണ്ട ഒരു കാര്യം ഇവിടെ ഇല്ല. അവരെ കുറിച്ച് എനിക്ക് അത്ര നല്ല അഭിപ്രായമൊന്നും അല്ല ഉള്ളതെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തെ അയ്യപ്പേട്ടൻ പറഞ്ഞു, അങ്ങനെ ഇങ്ങ് പറയാൻ വരട്ടെ, എനിക്ക് നല്ല സംശയമുണ്ട്. ഇപ്പം രാധികാമ്മയ്ക്ക് അനാർക്കലിയായിട്ട് എന്തോ ഒരു ബന്ധമുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ആ സ്ത്രീക്കും അതുപോലെ തന്നെ എന്തൊക്കെയോ ബന്ധമുണ്ട്. ഇവരിതൊക്കെ തമ്മിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടത് അയ്യപ്പേട്ടൻ പറഞ്ഞു, അങ്ങനെയൊന്നും പറയല്ലോ കുഞ്ഞെ, ദൈവദോഷം കിട്ടുമെന്ന് പറയാം. ഓഹോ, അയ്യപ്പേട്ടനും ഇപ്പൊ ആ സ്ത്രീയുടെ ഒപ്പമാണെന്ന് ചോദിക്കും. എന്റെ അയ്യപ്പേട്ടാ, അയ്യപ്പേട്ടൻ എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നും? എന്റെ അച്ഛനെ ഉപേക്ഷിച്ച് ദേ വേറൊരുത്തന്റെ കൂടെ പോയതല്ലേ, എന്നിട്ടാണോ ഇങ്ങനെയൊക്കെ അവരെക്കുറിച്ച് പറയണമെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് അയ്യപ്പേട്ടൻ പറഞ്ഞു, കുഞ്ഞെ, നമ്മൾക്കറിയത്തില്ലാത്ത കാര്യത്തെക്കുറിച്ച് നമ്മളൊന്നും പറയില്ലെന്ന് പറയണം. ഓഹോ, അറിയത്തില്ലാത്ത കാര്യം. അപ്പൊ പിന്നെ രഞ്ജു ആരാ? രഞ്ജു എന്നെ അവർക്ക് ദിവ്യ ഗർഭത്തിലുണ്ടായ പുത്രിയാണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട അയ്യപ്പേട്ടനൊന്ന് ഞെട്ടി. അല്ല, അത് പിന്നെ കുഞ്ഞെ, ഞാൻ കൂടുതലൊന്നും പറയണ്ട. ഈ ചോദ്യം ഞാൻ അവരുടെ മുഖത്ത് നോക്കി ചോദിച്ച കാര്യമാ, അറിയാലോ. ഇതൊക്കെ പണ്ടേ ഞാൻ ചോദിച്ചാ, പക്ഷെ അതിന് അവർക്കൊരു മറുപടി ഇല്ലായിരുന്നു. കാരണം എന്താണെന്നറിയാവോ? അവർക്ക് ഉത്തരം മുട്ടി. ഇത്രയും കാലം അവര് വലിയ ആള് കളിച്ച് നടന്നല്ലേ, അവരെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമുണ്ടോ? ഇതൊക്കെ ഞാൻ മുമ്പേ ചോദിച്ചാ. അല്ലെങ്കിലും അതെ, ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കുത്തി കാണിക്കുന്ന സ്വഭാവമാണല്ലോ അവരുടെ. അവരെന്തൊക്കെയോ പ്ലാനുകളും പദ്ധതി ഇട്ടോണ്ടാ അവര് ഈ തവണ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. എനിക്കറിയാം, ഒരു പക്ഷേ ഗീതുവിനെ കയ്യിലെടുക്കാനായിട്ട് എന്തെങ്കിലും നമ്പരുമായിട്ടായിരിക്കും വന്നേക്കുന്നത് പറയണം. ഇത് കേട്ടത് അയ്യപ്പേട്ടൻ പറഞ്ഞു, ഇങ്ങനൊന്നും പറയരുത് കുഞ്ഞേന്ന് പറയണം. ഇതേ അയ്യപ്പേട്ട, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അയ്യപ്പേട്ടന്റെ മനസ്സിലും വേറെ എന്തൊക്കെയോ രഹസ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന് എനിക്ക് അറിയാന്ന് പറയാ. അയ്യപ്പേട്ടൻ പറഞ്ഞു, അതെ ഇപ്പൊ എനിക്ക് എന്താണ് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറയണം. പെട്ടെന്നാണ് ഗോവിന്ദ ആ കാര്യം എടുത്തത്. അല്ല, നമ്മുടെ ഒരു ശത്രു ഉണ്ടല്ലോ ഭദ്രൻ, ഭദ്രനെ കാണാനില്ലെന്ന് ഇന്നലെ മുതല്, അതിനെക്കുറിച്ച് ഞാൻ പറയാൻ മറന്നു എന്ന് പറയാ അയ്യപ്പനോട്. കാണാനില്ലെന്നോ? അതെ, അയാൾ എവിടെയെങ്കിലും വല്ല കുടിച്ച് ലക്ക് കേട്ട് കിടപ്പുണ്ടായിരിക്കും. അങ്ങനെ ഒരിടത്ത് കിടപ്പില്ലെന്നാ പറഞ്ഞേ. ഇന്നൊരു ദിവസം കൂടെ നോക്കിയിട്ട് നാളെ കണ്ടില്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അയ്യപ്പേട്ടൻ പറഞ്ഞു, അയാൾക്കതിന് ശത്രുക്കളുള്ളതായിട്ടൊന്നും അറിയത്തില്ല, പിന്നെ പറയാൻ പറ്റില്ല, അയാളുടെ സ്വഭാവം വെച്ച് മിക്കവാറും ആരെങ്കിലും ഇല്ലാതാക്കിയെന്നാണോന്ന്. ഇനി ആ അനാർക്കലി ഇറങ്ങിയിട്ടുണ്ട്, അനാർക്കലിയാണോ ഇതിന്റെ പിന്നിൽ നിന്ന് പറയാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ടെന്നും ഗോവിന്ദ് പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും കൃത്യമായിട്ട് അറിയത്തില്ല, എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പാ, അയാളെ കാണാനില്ലെന്നുള്ള കാര്യം. അയാൾ അത്രമാത്രം ദുഷ്ടതകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഗീതുവിന്റെ അച്ഛനായി പോയില്ലേ, എന്ത് ചെയ്യാൻ പറ്റും? കാണാനില്ലെന്നറിയുമ്പം നമുക്ക് അന്വേഷിക്കാതിരിക്കാൻ പറ്റില്ലോ എന്ന് പറയണം. അങ്ങനെ രാത്രിയായ സമയത്ത് വരുൺ എന്ത് ചെയ്യുവാണ്? വരുൺ നേരെ ചില പദ്ധതികളൊക്കെ ഇട്ടോണ്ട് രേഖയുടെ അടുത്തേക്ക് എത്തുവാണ്. അപ്പൊ അവളെ എങ്ങനെയാലും ഒന്ന് മദ്യപിച്ച് കിടത്തണം. അങ്ങനെ ലക്കില്ലാതെ കിടക്കുന്ന അവളെ, ബോധം കെട്ട് കിടക്കുന്ന അവളെ തനിക്ക് സ്വന്തമാക്കണം. അങ്ങനെ ചില ചിന്തകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പിന്നീട് എന്ത് ചെയ്യണം, രേഖ അറിയാതെ രേഖയ്ക്ക് മദ്യം കൊടുക്കുകയാണ്. പക്ഷെ രേഖയൊന്നും അറിഞ്ഞിരുന്നില്ല. അങ്ങനെ രേഖ നല്ല ഫിറ്റായി അടിച്ച് ബോധമില്ലാതെ കിടക്കണ സമയത്ത് വരുൺ എന്ത് ചെയ്യണം, അവളെ ബലമായിട്ട് കീഴ്പ്പെടുത്തുക. പക്ഷെ ഈ ബോധമില്ലാതെ കിടക്കുന്ന രേഖയ്ക്ക് അതൊന്നും മനസ്സിലായി പോലുമില്ല. പക്ഷെ ഒന്നും ഉറങ്ങിക്കഴിഞ്ഞ് എണീറ്റ് കഴിഞ്ഞപ്പോഴാണ് രേഖയ്ക്ക് ആ ഒരു കാര്യം ഓർമ്മ വന്നേ. കാരണം താന് ആ വരുണിന്റെ ഇംഗിതത്തിന് പാത്രമായിരിക്കുന്നു, അല്ലെങ്കിൽ തന്റെ ഇഷ്ടമില്ലാതെ തന്റെ ശരീരത്തെ അവൻ തൊട്ടിരിക്കുന്നുള്ള സത്യം അപ്പോഴാണ് രേഖയ്ക്ക് മനസ്സിലാവുന്നത്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയായിപ്പോയി. രേഖ പൊട്ടിക്കരഞ്ഞോണ്ട് ചാടി എഴുന്നേക്കുവാണ്. ഈ സമയത്ത് വരുണും ചാടി എഴുന്നേറ്റു. രേഖയുടെ എന്താടി, എന്താ കാര്യം ചോദിക്കണം. രേഖയ്ക്ക് ദേഷ്യമാണോ സങ്കടമാണോ എന്നാന്നറിയത്തില്ലായിരുന്നു. എന്നാലും നിങ്ങൾ ഇത്ര ക്രൂരനാന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് രേഖ എന്ത് ചെയ്യണം, തന്റെ അവിടെ കിടന്ന ബെഡ്ഷീറ്റൊക്കെ ദേഹത്തേക്ക് വലിച്ചു പുതയ്ക്കുകയാണ്. ഒരിക്കലും ഒരു മൃഗങ്ങൾ പോലും ഇങ്ങനത്തെ ക്രൂരമായ കാണിച്ചിട്ട് കാണിക്കത്തില്ല. നിങ്ങൾ ബലമായിട്ട് എന്നെ കൊണ്ട് മദ്യപിച്ചിട്ട് ബലമായിട്ട് നിങ്ങൾ എന്നെ ബലാത്കാരം ചെയ്തല്ലേ എന്ന് ചോദിക്കുവാണ്. ഇതെല്ലാം കേട്ട് ഞാൻ വരം പറഞ്ഞു, നീ എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചിരിക്കുന്നത്? ഇത്രയും കാലമായി കല്യാണം കഴിഞ്ഞിട്ട്. അതെ, ഞാൻ കാത്തിരുന്നു. പക്ഷെ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, എന്റെ ഇഷ്ടത്തിന് നീ വഴങ്ങത്തില്ലെന്ന്. ഇഷ്ടത്തിന് വഴങ്ങാനാ നിങ്ങളുടെയാ നല്ല കഥയായിപ്പോയി. നിങ്ങൾ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? അതെ, ഒരു പെണ്ണിനെ കീഴടക്കുന്ന ഇങ്ങനെ ബലാത്കാരമായിട്ടല്ല, അറിയാവോ? അവളുടെ മനസ്സ്, ശരീരം കീഴടക്കണമെങ്കിൽ ആദ്യം അവളുടെ മനസ്സ് കീഴടക്കണം, അതാണ് ചെയ്യേണ്ടത്. പക്ഷെ നിങ്ങൾ ഏത് ക്രൂരതയുണ്ടല്ലോ, ഒരിക്കലും ഞാൻ പൊറുക്കത്തില്ലെന്ന് പറയണം. ഇത് കേട്ടതും വരും പറഞ്ഞു, ഇനിയിപ്പം നിനക്ക് എന്ത് ചെയ്യാൻ പറ്റൂടി? നീ എന്റെ എല്ലാം കൊണ്ട് നീ എന്റെ ഭാര്യയായി കഴിഞ്ഞു, ഇനി നിനക്ക് ഒരു രക്ഷപ്പെടലുണ്ടാവില്ലെന്ന് പറയണം.
ആകെപ്പാടെ തകർന്നുപോയി. രേഖയ്ക്ക് സങ്കടമാണോ കരച്ചിലാണോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവിടെ അവസ്ഥ രേഖ കിടന്ന് പൊട്ടിക്കരയാണ്. വരുൺ സന്തോഷത്തോടു കൂടി കിടന്നുറങ്ങുവാണ്. അങ്ങനെ അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കിയിരിക്കുന്നു. അമ്മേനെ വെല്ലുവിളിച്ച് താൻ ആ കാര്യം നേടിയെടുത്തിരിക്കുന്നു. ഇനിയിപ്പോ എല്ലാ കാര്യങ്ങളും തന്റെ വരുതിക്ക് വരും. എല്ലാം കൊണ്ടും താൻ അവളുടെ ഭർത്താവായി മാറിയിരിക്കുന്നു. അങ്ങനെ ഈ ഒരു സന്തോഷമായിരുന്നു വരുണിന്റെ ഉള്ളിലുണ്ടായിരുന്നേ. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്തു കഴിഞ്ഞപ്പോഴത്തേനും ഭദ്രനല്ല വിനോദിനെ വിളിക്കുവാണ് ഗീതു. അപ്പൊ വിനോദ് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും വിനോദ് പറഞ്ഞു, അതെ ഒരു വിവരം കിട്ടിയിട്ടില്ല അച്ഛനെ കുറിച്ചെന്ന് പറയണം. പിന്നീട് പറഞ്ഞു, അതെ എനിക്ക് നിന്നോട് കുറച്ചേരം തനിച്ച് സംസാരിക്കണമെന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറയണം. ഇത് കേട്ടത് വിനോദ് പറഞ്ഞു, ഇങ്ങോട്ട് വരണ്ട ചേച്ചി എന്ന് പറയണം. ഞാൻ അങ്ങോട്ട് വരാം, ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് ചേച്ചി വന്നാൽ മതി എന്ന് പറയണം. ശരിയെന്ന് പറയണം. അങ്ങനെ ഗീതു വിനോദിനെ കാണാൻ ചെല്ലുക. അങ്ങനെ കാണാൻ ചെന്ന ഇപ്പോഴാണ് വിനോദ് ആ കാര്യങ്ങളൊക്കെ പറയുന്നത്. കാരണം ഇതിനു മുമ്പ് രാധികാമ്മ വീട്ടിൽ ചെന്നിട്ടുണ്ടായിരുന്നു. അവർ തമ്മിൽ ഭദ്രൻ രാധികാമ്മ തമ്മിൽ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നൊക്കെ. ഒരു പക്ഷെ എനിക്ക് നല്ല സംശയമുണ്ട്, അച്ഛന്റെ ഈ തിരോധാനത്തിന്റെ പിന്നില് രാധികാമ്മയും വരുണുമൊക്കെയാണെന്ന് എനിക്ക് നല്ല സംശയമാണെന്ന് പറയണേ. ഇത് കേട്ടതും ഗീതുവിന്റെ മനസ്സിലും ചില സംശയങ്ങളൊക്കെ രൂപപ്പെട്ടു. ഒരു പക്ഷേങ്കിൽ തലേ ദിവസം അവിടെ വെച്ച് താഴെ വെച്ചിട്ട് രാധികാമ്മയും വരുണും അച്ഛനും കൂടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഒരു പക്ഷേങ്കിൽ അവരായിരിക്കോ ഇതിന് പിന്നിൽ? ആ ഒരു ടെൻഷനും അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളൊക്കെ ഗീതു തിരിച്ചറിയണം. പിന്നീട് വിനോദിനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ ഇപ്പൊ തൽക്കാലത്തേക്ക് പൊക്കോ, എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഗീതു വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്ന് ഇപ്പൊ രാധികാമ്മയും വരുണും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഗീതു പെട്ടെന്ന് രാധികാമ്മയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്നിട്ട് പറഞ്ഞു, അതെ അച്ഛനെ കാണാനില്ലെന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും വരും പറഞ്ഞു, അതിനിപ്പം ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിന്റെ അച്ഛനെ കാണാതെ പോയിട്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, അച്ഛനെ കാണാതായതിന്റെ അന്ന് നിങ്ങളുമായിട്ടാണ് അവസാനം അച്ഛൻ സംസാരിച്ചിരിക്കുന്നു പറയാണ്. ഇത് കേട്ടതും വരും പറഞ്ഞു, പിന്നെ ഞങ്ങളായിട്ട് എന്തിനാ എന്താ തെളിവിരിക്കുന്നേ എന്ന് പറഞ്ഞാൽ നിന്റെ അച്ഛനെ ഞങ്ങൾ എന്തെങ്കിലും കിഡ്നാപ്പ് ചെയ്യുന്നതാണോ നീ പറയണേന്ന് ചോദിക്കും. ഇത് കേട്ടതും ഗീത പറഞ്ഞു, അതൊന്നും പറയാറായിട്ടില്ല, എന്താണേലും പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. ഒരു കാര്യം ഉറപ്പാ, രാധികാമ്മയായിട്ട് അവിടെ അച്ഛന് കുറെ സമയം സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിനർത്ഥം എന്തോ കാര്യത്തില് അച്ഛൻ നിങ്ങളെ ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു, എന്തോ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. നിങ്ങൾ ഭയന്നിട്ട് നിങ്ങൾ അച്ഛനെ എവിടെയോ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയോ മറ്റോ ചെയ്തിരിക്കുന്ന. സത്യം പറ, എവിടെയാണെങ്കിലും അച്ഛനെ പുറത്തെത്തിച്ച് എത്തിച്ചേ മതിയാവുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ടതും വരും പറഞ്ഞു, പിന്നെ ഞങ്ങൾക്ക് പ്രാന്തല്ല നിന്റെ അച്ഛനെ കൊണ്ട് ഒളിപ്പിച്ചു വെക്കണ്ട, വേറെ പണിയൊന്നുമില്ല, ഒന്ന് പോടിന്ന് പറയണം. ഓഹോ അങ്ങനെയാണല്ലേ, ഇപ്പൊ ഞാൻ ചോദിച്ചാലും നിങ്ങൾക്ക് പറയാൻ ബുദ്ധിമുട്ടുള്ളൂ, കുഴപ്പമില്ല, ഞാൻ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാം, അതോടെ കാര്യത്തിനൊരു തീരുമാനമാവുമല്ലോ എന്ന് പറയണം. ഇത് കേട്ടൻ രാധികാമ്മ വരുണും പരസ്പരം നോക്കുകയാണ്. കേസ് കൊടുക്കുക മാത്രമല്ല ചിലർ സംശയമുണ്ടെന്ന് ഞാൻ പറയുകയും ചെയ്യാം, അപ്പൊ ഒന്നുകൂടെ കാര്യങ്ങൾ അങ്ങോട്ട് എളുപ്പമാവില്ലെന്ന് ചോദിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത പെട്ടൊരവസ്ഥയിൽ അവർ രണ്ടുപേരും നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.